നമസ്കാരം. കവടിയാറിൽ 25 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റവന്യൂ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരമായ റവന്യൂ ഭവന്റെ നിർമ്മാണ കരാറും uralungal ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിക്ക്. അക്രഡിറ്റഡ് ഏജൻസി എന്ന പരിഗണനയിൽ ടെൻഡർ ഇല്ലാതെയാണ് കരാർ നൽകിയത്. ഊരാളുങ്കലിന് കരാർ നൽകിയതിനും അവർ തയ്യാറാക്കിയ DPRന് സാങ്കേതിക അനുമതി നൽകുന്ന കമ്മിറ്റിയിൽ അവരുടെ പ്രതിനിധിയെ കൺവീനറാക്കിയതിനുമെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. നിയമസഭയിൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് 2021 ധനകാര്യ വകുപ്പിന്റെ ഉത്തരവ് അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനമെന്ന് മന്ത്രി കെ രാജൻ വിശദീകരിച്ചു. DPR തയ്യാറാക്കുകയും പ്രവൃത്തി നേരിട്ട് നടത്തുകയും ചെയ്യുന്ന നോൺ പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി വിഭാഗത്തിലാണ് നിർമ്മിതി കേന്ദ്രം, കോസ്റ്റ്ഫോർഡ്, ഹാബിറ്റാറ്റ് എന്നിവയ്ക്കൊപ്പം ഊരാളുങ്കലിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 കോടി രൂപയിലധികം എസ്റ്റിമേറ്റുള്ള നിർമ്മാണ പ്രവൃത്തി ചെയ്യുമ്പോഴും സർക്കാർ വകുപ്പിന് വേണ്ടത്ര സാങ്കേതിക വിദഗ്ധർ ഇല്ലാതെ വരുമ്പോഴും വിദഗ്ധരെ ഉൾപ്പെടുത്തി പ്രത്യേക സാങ്കേതിക സമിതി രൂപീകരിക്കണമെന്ന് 2021 ഏപ്രിലിൽ ധനവകുപ്പ് ഇറക്കിയ ഉത്തരവിലുണ്ട്. നിർമ്മാണ പ്രവൃത്തി ഏൽപ്പിക്കുന്നത് നോൺ PMCകളെ ആണെങ്കിൽ ഇത്തരം സമിതികളുടെ കൺവീനർ സ്ഥാനം ഈ സ്ഥാപനങ്ങളുടെ ജനറൽ മാനേജർക്ക് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഊരാളുങ്കലിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജരെ റവന്യൂ ഭവന്റെ സാങ്കേതിക സമിതി കൺവീനറാക്കിയതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർപേഴ്സണായ കമ്മിറ്റിയിൽ housing board chief engineer, retired executive engineer, ജില്ലാ panchayat executive engineer, KSEB executive engineer എന്നിവർ അംഗങ്ങളാണ്. ഊരാളുങ്കലിന് പ്രവൃത്തി നൽകിയതിന് പുറമെ അവർ സമർപ്പിച്ച DPR പരിശോധിക്കുന്ന സമിതിയുടെ കൺവീനറായി അവരെ തന്നെ വെച്ചതിനെയാണ് ഷാഫി പറമ്പിൽ, IC Balakrishnan, CR Mahesh, Chandy Oommen തുടങ്ങിയവർ ചോദ്യം ചെയ്തത്. തീരുമാനം പുനഃപരിശോധിക്കില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി.